ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞണ്ട് റോസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞണ്ട് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് കൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ കുറച്ച് ഞണ്ട് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഞണ്ട് ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞണ്ട് നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ടും കത്തി ഉപയോഗിച്ചിട്ടും നമുക്ക് ഞണ്ട് ക്ലീൻ ചെയ്യാം. അപ്പം ഞണ്ട് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ കാണുന്ന അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എങ്ങനെ ഇത് ക്ലീൻ ചെയ്തെടുക്കും എന്നുള്ളത്. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. പിന്നെ ഇതാ നമ്മൾ ഈ കാലിലൊക്കെ ഉള്ള മുള്ള് പോലെ ഉണ്ട്, ഇതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞാൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ കഴിക്കണ സമയത്ത് നമ്മൾ നാവിലോ ചുണ്ടിലൊക്കെ കൊള്ളു. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നമ്മളെ നാട്ടിൽ ചെയ്യുന്നത് കത്തി വെച്ചിട്ട് ഇങ്ങനെ വെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് അപ്പോൾ അതിൻ്റെ പീസൊക്കെ പുറത്തേക്ക് തെറിക്കണത് ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് വലിയ സ്ട്രോങ്ങിലൊന്നും വെട്ടണ്ട, ചെറുതായിട്ട് ഈ മുള്ളിൻ്റെ ആ ഷാർപ്പൊന്ന് കളയട്ടോ. നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളാണ് ഉണ്ടാവുക പുറത്ത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യല്ല, ഒരു കുഞ്ഞൊരു കൊത്ത് കൊടുക്കുക കേട്ടോ ആ ഞണ്ടിൻ്റെ ഷാർപ്പായിട്ടുള്ള ആ മുള്ളിലേക്കൊക്കെ. അപ്പോൾ അതിൻ്റെ ആ സ്ട്രോങ്നെസ് ഒന്ന് കുറയും കേട്ടോ. നല്ല ഷാർപ്പായിരുന്നപ്പോൾ ഇപ്പോൾ കണ്ടില്ല, അത്ര ഷാർപ്പ് കാണാനില്ല. നമ്മൾ കത്തി വെച്ചിട്ടൊന്ന് മേടിപ്പോയപ്പോൾ ഒന്ന് ആ ഷാർപ്നെസ്സൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഈ കാലൊക്കെ ഇതിൽ വെച്ചിട്ട് തന്നെ നമുക്ക് അങ്ങനെ ചെയ്യാം. കാലുകൾ പറിച്ചെടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. പിന്നെ ഇതോട് കൂടിയിട്ട് തന്നെ കേട്ടോ കാലുകളൊക്കെ ഇതിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സൈഡിലുള്ള ഇതൊക്കെ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യാം കണ്ടോ. അപ്പോൾ നമുക്ക് തന്നെ നല്ല അതൊക്കെ കട്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ കാലിൻ്റെ ഇത് ഭയങ്കര ഷാർപ്പായിട്ടുള്ളതുണ്ടോ, ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കാലിലിട്ട് അതിൻ്റെ കാലിലെ മുള്ള് ഇതൊക്കെ, അതായത് നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളുകളുണ്ടല്ലോ, അതൊക്കെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്കിത് തുറക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ ഇതിങ്ങനെ പൊന്തിച്ചിട്ട് എന്നിട്ട് ഇത് പൊളിക്കുമ്പോൾ എങ്ങനെയാട്ടോ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ പുറന്തോട് ഇതിൻ്റെ ഈ ഷെല്ലും ഇങ്ങോട്ട് എടുത്ത് കളയാം. പിന്നെ ഉണ്ടോ അതിൻ്റെ അകത്തുണ്ടാവും ഒരു സവാള പോലത്തെ ഒരു ഉണ്ടോ, രണ്ട് സൈഡിൽ സവാള പോലത്തെ ഉണ്ട്. അപ്പോൾ അത് വേസ്റ്റാണ് അതിൻ്റെ. അപ്പോൾ നമുക്കത് കളയാം. രണ്ട് സൈഡിൽ ഈ സവാള പോലുള്ള ഭാഗം കേട്ടോ, ഇത് ഒരിക്കലും ഉപയോഗിക്കരുതെന്ന്, കാരണം ഞണ്ടിൻ്റെ വേസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് രണ്ട് സൈഡിൽ വെച്ചിട്ട് കളയാം. അപ്പം നമ്മൾ ഞണ്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഫൈനൽ ലുക്ക് ഞണ്ട് ക്ലീൻ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി നല്ല കഴുകിയെടുക്കണം. നമ്മൾ ഞണ്ടിനെ കേട്ടോ, നമ്മൾ ഞണ്ടിനെ കട്ട് ചെയ്യാൻ പോവാണ്. ഞണ്ടിൻ്റെ ഇത് പൊളിച്ചെടുക്കാൻ പോകട്ടെ, ആ ഷെല്ല് പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ വേസ്റ്റ് കളയണം.
അപ്പോൾ നമ്മൾ ഈ ഞണ്ടിൻ്റെ കട്ടിങ് കംപ്ലീറ്റ് ആയിട്ടോ. ഇനി ഇത് നല്ല കഴുകിയെടുക്കാനുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഞണ്ട് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇനി നമ്മൾ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് കേട്ടോ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സവാള ചേർത്ത് കൊടുക്കാം. വലിയ ഉള്ളിയാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു പച്ചമുളക് കേട്ടോ, ഒരു പച്ചമുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വലിയ ഉള്ളി ഒന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം കൂടി ചതച്ചെടുത്തതാട്ടോ. മിക്സിയിലിട്ടല്ല, നമ്മൾ കല്ലിട്ട് ചതച്ച് വെച്ചതാണ് കേട്ടോ അത്. ഇതിലേക്ക് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു തക്കാളി കേട്ടോ നമ്മളെടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഇത്തിരി വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഇത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് മാത്രമുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇനി നമ്മൾ ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകണ്ട. അപ്പോൾ നമ്മളത് ശരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞണ്ട് ചേർത്ത് കൊടുക്കാൻ പോകണം. അപ്പോൾ ഞണ്ടിന് അധിക സമയം കുക്കിംഗ് ടൈം ഇല്ല കേട്ടോ, ഒരു കുറച്ച് സമയമുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഞണ്ടയിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല കുറവുണ്ട് കേട്ടോ. നമ്മൾ ഞണ്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ മുറിച്ചത്. നമുക്ക് വേണമെങ്കിൽ ഇത് നല്ല കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് മുറിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഏതായാലും വീഡിയോ എടുക്കുകയാണ്, അപ്പോൾ ഇതിൽ ഭംഗി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ വെച്ചത്. ഇതിലേക്ക് ഇനി ഇത്തിരി ഗരം മസാല കേട്ടോ, കുറച്ച് ഗരം മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിത് ഞണ്ട് വേവാനുള്ള കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് സമയം അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിന്റെയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നല്ല തേങ്ങാപ്പാലാട്ടോ, നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുള്ളതാണ്, അതുകൂടി ഇതിന് മുകളിലേക്ക് കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി തേങ്ങാപ്പാലും കൂടി കിടന്നിട്ടൊന്ന് തിള വരട്ടെ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അധിക സമയം വേവിക്കണമെന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നാൽ തന്നെ മതി. നമുക്ക് സാധനം ഇറക്കാനായിട്ടുണ്ട് ഞണ്ട്. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് തയ്യാറായിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇതാ നല്ല ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം.